ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ഹരാരയിലാണ്. ഇവിടുന്ന് ചിൻഹോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു കേസാണ്. ഞാൻ മുന്നേ ശ്രീലങ്കയിലൊക്കെ പോയ സമയത്ത് ഒരു കേസ് ഉണ്ടായിരുന്നു. താഴേക്ക് നമ്മളിങ്ങനെ ട്രക്ക് ചെയ്ത് പോയിട്ട് ഒരു ബ്ലൂ കളറിൽ വാട്ടർ കാണുന്നു. അതുപോലെ തന്നെയാണ് ഇത്. ഗൂഗിളിൽ ഫോട്ടോസ് കണ്ട അടിപൊളി ബ്ലൂ വാട്ടർ ഒക്കെയാണ്. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പൊ സമയം ഉച്ചയായിട്ടുണ്ട്. സോ ഞാൻ ഇവിടുന്ന് ഒരു ടു അവേഴ്സ് ജേണി ഉണ്ട്. എന്താ പറയുക, വണ്ടിയിൽ പോവാണെങ്കിൽ. പക്ഷേ ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ നോക്കിയോട്ടെ ലിഫ്റ്റ് കിട്ടോ ഇല്ലേ എന്നുള്ളത്. ഇന്ന് അവിടെ പോകാൻ പറ്റുമോ ഇല്ലേ അറിയില്ല. എന്തോ എൻട്രി ഫീ ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്കറിയില്ല എത്രയാണ്. സോ നോക്കി നോക്കണം. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ടെങ്കിലും ഇവിടെ എല്ലാ ആളുകളും ലിഫ്റ്റ് അടിക്കും. എന്നെ പോലെ തന്നെ, എന്നെ പോലെ അല്ല, എല്ലാവരും ലിഫ്റ്റ് അടിക്കും. പക്ഷെ ലിഫ്റ്റ് അടിക്കുന്നതൊക്കെ പൈസക്ക് കൊടുത്തിട്ടാണ്, അതായത് പേ ചെയ്തിട്ടാണ് ലിഫ്റ്റ് ഇവർ തരുന്നത്. അല്ലാതെ ഫ്രീ ആയിട്ട് ഇവരങ്ങനെ തരില്ല. ഇവിടെ ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ഉണ്ട്, വളരെ കുറവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാ കിട്ടാനായിട്ട്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്ഷനൊക്കെ കാണിച്ചിട്ടോ, ഈ ആക്ഷൻ ഒരർത്ഥമൊക്കെ ഉണ്ട്. കാരണം ലാസ്റ്റ് ഞാൻ എവിടുന്നോ ലിഫ്റ്റ് അടിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഈ ഒരു അടുത്തുള്ള സ്ഥലത്താണ്. ചില ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അപ്പം എനിക്ക് മനസ്സിലാവും ഒരുപാട് ദൂരം പോകുന്നില്ല, ഈ റൗണ്ടാണെന്നുള്ളത്. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെ ചില സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ഓരോ രീതിയുണ്ട് ലിഫ്റ്റ് അടിക്കാനും, ഓരോ സ്ഥലങ്ങളിലും ഓരോ അർത്ഥമാണ് ഓരോ ആക്ഷന്. ട്രക്കൊക്കെ വരുന്നുണ്ട്, നോക്കി നോട്ടെ ലിഫ്റ്റ് കിട്ടുമോന്ന്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇവിടെ വരും. അത് ബസ്സാണ്. ഒരു ട്രക്ക് അങ്ങ് ദൂരേന്ന് വരുന്നുണ്ട്, സ്ലോ ആയിട്ടാ വരുന്നത്. നിർത്തിയാ മതിയായിരുന്നു. ദേ നിർത്തി കേട്ടോ. Hi, where are you going?
Where are you? Where are you going?
ഒതുക്കാൻ സ്ഥലമില്ല, ഒരു സൈഡിലേക്ക് ഒതുക്കുക.
Where exactly are you going?
Where are you going? I am going Chinhoyi.
Chinhoyi.
Yeah.
Ah, just come.
Come inside.
Can you give a lift?
Yeah.
Can you give a lift?
Yes, you need a lift.
Lift.
Yeah.
You need a lift. Come.
Okay. Okay, thank you. Lift ആണെന്നാണ് പറഞ്ഞത്, എന്താണെന്ന് അറിയില്ല, അവ കേറുമ്പോ അറിയാം.
Hi.
Oh, yeah. You don't you don't speak Shona?
Yeah, I'm good. Huh?
You don't speak Shona?
No, no.
You only speak English?
Yes. ഈ വണ്ടി കേറിയിട്ടുണ്ട്, നമുക്ക് ചോദിച്ചോക്കെ.
Where are you coming from?
ആ,
You came from
I'm from India, but I'm traveling.
ah, from India.
I'm traveling all over Africa.
Okay. You are, you are doing job or just uh,
Yeah. No, uh, I'm taking, you see the videos, I'm taking videos. Yeah.
and uh,
I'm uploading the videos on YouTube. Yeah. കുറച്ച് കഴിയുമ്പോൾ അറിയാം അവർ പൈസ ചോദിക്കോ ഇല്ലെന്നുള്ളത്. പറയാൻ പറ്റില്ല. ചില ആൾക്കാർ കുഴപ്പമില്ല, ചില ആൾക്കാർ കുഴപ്പമാണ്.
വണ്ടിയിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. ഇത് സാംബിയയിലേക്കാണ് പോകുന്നത്. ഈ റോഡും ഓൾറെഡി സാംബിയയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ട്രെയിന് സാംബിയയിലെല്ലാം സർവീസ് ഉണ്ട്. പക്ഷേ അധികം ആൾക്കാരും ബൈ റോഡ് തന്നെ പോവും. ബൈ ട്രെയിനിലൊന്നും അങ്ങനെ ആരും അധികം പോവാറില്ല കേട്ടോ. ഇതൊക്കെ കുറേ ടൈപ്പ് ഓഫ് ഡോൾസ് എല്ലാം കാണുന്നുണ്ട്, ടെഡി ബിയേഴ്സ് എല്ലാം.
ഞാനിത് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പൈസ എല്ലാം ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഉണ്ടായിരുന്നൊരു പീനട്ട് ബട്ടർ ഉണ്ടായിരുന്നു, അത് ഞാൻ അവർക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ അവരങ്ങനെ പൈസ ചോദിക്കുന്നു. Okay, bye, thank you.
nice safety.
Yeah,
Go there.
ആ യാ യെസ് യെസ്. ഇവര് വേറെ ഡയറക്ഷനിൽ ഈ ഒരു റോഡ് പോലും ഇല്ലാത്തൊരു വഴിയാണ്, അതുവഴി കൂടെയാണ് അവർ പോകുന്നത്. അപ്പം ഞാൻ ഇവിടെ കുറേ ഷോപ്സ് എല്ലാം കാണുന്നുണ്ട്, കുറേ വഴിയോര കച്ചവടമാണ് കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്കാണ് എനിക്ക് പോകേണ്ടത്. ഇവിടെ കുറേ ഫ്രൂട്ട്സും വാട്ടറൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആക്ച്വലി സിംബാബ്വെ വളരെ എക്സ്പെൻസീവ് ആണ് കേട്ടോ. എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നീട് പിന്നീട് ഞാൻ ഓരോരുത്തൻ്റെ റേറ്റൊക്കെ എടുത്തെടുത്ത് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വളരെയധികം എക്സ്പെൻസീവ് ആണ്. ഇവിടെ ദേ കോണൊക്കെ ഉണ്ട്. കുറേ നാളായി കോണ് വിൽക്കാൻ വെച്ച് കണ്ടിട്ട്, അല്ലെ കൂടുതൽ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവാറുണ്ട്. ഇതുണ്ടോ? How much? Okay, രണ്ട് ഡോളർ കേട്ടോ. അതായത് ആ ഒരു കോണിന് നൂറ്റി നൂറ്റി അറുപത് രൂപ. നൂറ്റി അറുപതല്ല, അതിൽ കൂടുതൽ. ഒരു ഡോളർ ഇപ്പം എൺപത്തിനാല് രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും രൂപയുണ്ട്. ഏകദേശം നൂറ്റി എഴുപത് രൂപ, നൂറ്റി എഴുപത്തൊന്ന് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെ എക്സ്പെൻസീവ് ആണ് ഈ ഒരു കോണൊക്കെ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യൻ റുപ്പി പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ അത്രയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അത് രണ്ട് ഡോളറായി. ഇവിടെ എല്ലാം അങ്ങനെയാണ് കേട്ടോ. ഞാൻ ആക്ച്വലി നെറ്റ്വർക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ചെറുതായിട്ട് സിം എടുത്ത് അങ്ങനെ റീചാർജ് ചെയ്തിട്ടുണ്ടായില്ല, വൈഫൈ ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ എന്തായാലും റീചാർജ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്തിരുപത്തഞ്ച് ജി ബി ചെയ്യാമെന്ന് ഓർത്തു. ഇരുപത്തഞ്ച് ജി ബിക്ക് മുപ്പത്തിയെട്ട് ഡോളർ. ഓ ഫുള്ള് പൊടി, ഫുള്ള് പൊടിയാണ് കേട്ടോ. അപ്പോ മുപ്പത്തിയെട്ട് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരും. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വെറും ഇരുപത്തഞ്ച് ജി ബിക്ക് കേട്ടോ. നമ്മുടെ നാട്ടിൽ മുപ്പത് ജി ബിക്ക് നൂറ്റി എൺപത്തൊന്ന് രൂപയുള്ളൂ. നൂറ്റി എൺപത്തൊന്ന് രൂപ എന്ന് പറയുമ്പോൾ വെറും രണ്ട് ഡോളർ. രണ്ട് ഡോളറിന് ഇവിടെ ഒരു ജി ബി പോലും കിട്ടൂല. അതാണ് ഇവിടുത്തെ അവസ്ഥ. വളരെയധികം എക്സ്പെൻസീവ് ആണ്. ഇവിടെ ആരോടൊക്കെ ചോദിച്ച സമയത്ത് മലയാളിയായിട്ടുള്ള അവർ തന്നെ എന്നോട് പറഞ്ഞത് എന്താ പറയുക, യു എസിനെക്കാട്ടിലും എക്സ്പെൻസീവ് ആണെന്ന്. അതായത് ലിവിങ് കോസ്റ്റ്. അങ്കോളയൊക്കെ പോയ സമയത്ത് അങ്കോള എനിക്ക് വളരെ എക്സ്പെൻസീവായി തോന്നി. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവിടെ അതിനേക്കാളും എക്സ്പെൻസീവ് ആണേ. ഞാനിവിടെ ഇരുന്ന് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലിഫ്റ്റ് കിട്ടാൻ വളരെ പാടാണ്. അവിടുന്ന് ഇനിയുണ്ട് പത്ത് അമ്പത് കിലോമീറ്റർ. ആപ്പിളൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ലിഫ്റ്റ് കിട്ടാൻ എന്തായാലും നല്ല പാടായതുകൊണ്ട് തന്നെ കുറേ ദൂരം അങ്ങ് നടക്കാം, വെറുതെ നിൽക്കണ്ടല്ലോ. എല്ലാ ട്രക്കിലും ആൾക്കാരുണ്ട്. എല്ലാവരും അവിടെ പൈസ കൊടുത്ത് ഇങ്ങനെ ലിഫ്റ്റ് അടിച്ച് കയറിയതാ. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ലിഫ്റ്റ് തരുമെന്ന് ചോദിക്കുമ്പോൾ തരാമെന്ന് പറയും. ലിഫ്റ്റ് തന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടി കയറിയതിന് ശേഷമാണ് പൈസ ചോദിക്കുക. മനസ്സിലായോ? ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ പൈസക്ക് എന്നുള്ള മീനിങ്ങാ, അവർക്ക് മനസ്സിലാവൂല. എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു സ്കൂളൊക്കെ കാണുന്നുണ്ട്, മപ്പിങ്ക പ്രൈമറി സ്കൂൾ. റോഡ് ചെറിയ റോഡാണ് കേട്ടോ. ഓ, രണ്ട് വണ്ടിക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്പേസ് ഇല്ല. അയ്യോ, അത് ബസ്സാണോ? ഞാൻ കൈ കാണിച്ചവരെന്തായാലും നിർത്തിയില്ല. എനിക്കിത് ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് ഇതില്. ഇതിലും പൈസ കൊടുത്താൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഞാൻ ലിഫ്റ്റ് അടിച്ചാണ് കയറിയിട്ടുള്ളത്, എന്താണെന്ന് അറിയില്ല. അവരോട് പൈസ ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങാൻ നേരത്തെ ചിലപ്പോ വീണ്ടും പറയും ഹായ്. വേണ്ട, എന്തോ ഒരു പ്ലൈവുഡോ എന്തോ സംഭവം ഉണ്ട്, അതിന്റെ മുകളിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഹായ് ഹായ്. ദേ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഓ, വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല രസമാണ്. ഞാനിത് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ.
Bye.
Okay bye. അവര് ഇവിടുന്ന് വേറെ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. Okay thank you. അപ്പൊ എനിക്ക് ഇനി സ്ട്രെയിറ്റ് പോയിട്ട് ഒരു എട്ട് കിലോമീറ്റർ കൂടെ സ്ട്രെയിറ്റ് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ചിനോയ് എന്ന് പറഞ്ഞിട്ടുള്ള ടൗണിലെത്തിയിട്ടുണ്ട്. അതേ റൈറ്റ് സൈഡിലൊക്കെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി ഒരു എട്ട് കിലോമീറ്റർ സ്ട്രെയിറ്റ് പോകണം. ഇപ്പൊ സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട്. അഞ്ച് മണിക്ക് ഈ കേവ്സ് ക്ലോസ് ചെയ്യും. അപ്പൊ ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് എന്തായാലും ഒരു മുക്കാൽ മണിക്കൂറാവും. അപ്പൊ പിന്നെ എന്തായാലും ഇന്ന് പോകാൻ പറ്റില്ല. സോ നാളെ മോർണിംഗ് പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ ഏതെങ്കിലും വില്ലേജിൽ പോയിട്ട് സ്റ്റേ ചെയ്യാം. അതിനടുത്ത് തന്നെ വല്ല വില്ലേജസ് ഉണ്ടെങ്കിൽ അതിനടുത്ത് വല്ല സ്റ്റേ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഈറ്റ് ആൻഡ് ലിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്. ഈ ഷോപ്പിൽ വന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിക്കൻ ഗ്രിൽഡാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം ജങ്ക് ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ചിക്കൻ ഗ്രിൽഡ് ആകുമ്പോൾ പിന്നെ പിന്നെയും കുഴപ്പമില്ല, പ്രോട്ടീനൊക്കെ ഉണ്ട്. അതെ അതെ, ഇവിടെ ഡോളർ കൊടുത്തു, മൂന്ന് ഡോളറാണ് ഒരു ചെറിയ പീസ് ചിക്കൻ ഗ്രിൽഡിന് കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആണ്. ഇവിടുത്തെ ഡോളറൊക്കെ നോക്കി ഭയങ്കര പഴകിയ ഡോളർ. എൻ്റെ കയ്യിൽ ഇത്രയും മോശമായിട്ടുള്ള ഡോളറൊന്നും ഞാൻ കണ്ടിട്ടില്ല. അഞ്ച് ഡോളർ കൊടുത്തപ്പോൾ രണ്ട് ഡോളർ തിരിച്ചു തന്നെയാ. ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ചിപ്സ് ഉണ്ടാവും, പക്ഷേ ചിപ്സ് ഞാൻ കഴിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്ക് ഡയറ്റ് ആയതുകൊണ്ടൊന്നുമല്ല, അല്ലാതെ തന്നെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അപ്പം ഞാൻ ഇത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതൊരു ടൗണാണ്. അപ്പോൾ ടൗൺ ആയതുകൊണ്ട് ലിഫ്റ്റ് കിട്ടൂല. അപ്പോൾ ഈ ടൗൺ കഴിയുന്നവരെ നടക്കണം. അതിന് ശേഷം ഏതെങ്കിലും വില്ലേജ് കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി സ്റ്റേ ചെയ്യണം. ഞാനിവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കുവാണ്. അപ്പോൾ രാത്രി എന്തായാലും വില്ലേജിൽ വേറെ ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലൊരു ത്രീ ഹൺഡ്രഡ് സംതിങ് റുപ്പീസിന് സ്ട്രോബെറി മേടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഡേറ്റ്സ് നോക്കുന്നുണ്ട്, ഉണ്ടോയെന്നറിയില്ല. ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ നമ്മളെ കേരളം പോലെ ഇന്ത്യ പോലെയൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. കൂടുതൽ പച്ചപ്പും കൃഷികളും എന്തൊക്കെയോ വെറൈറ്റി കുറേ കൃഷികൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരു വൺ അവർ ആയിട്ടോ ഞാനിവിടെ ഹിച്ച് ഹൈക്ക് ചെയ്യുന്നു. കുറേ ദൂരം നടന്നു, എൻ്റെ ഷോൾഡറെല്ലാം വേദന എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് ലിഫ്റ്റ് അടിക്കുക. അത് നിർത്തിയിട്ടുണ്ട്. അത് ടാക്സി ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, ചോദിച്ചോട്ടെ. ആ വണ്ടി ടാക്സി ആയിരുന്നു കേട്ടോ. അവർ പറഞ്ഞ് രണ്ട് ഡോളർ, രണ്ട് ഡോളർ എന്ന് പറയുമ്പോൾ പത്ത് നൂറ്റി എഴുപത് ഡു നൂറ്റി എഴുപത് ഇന്ത്യൻ റുപ്പിയായി. നൂറ്റി എഴുപത് ഇന്ത്യൻ റുപ്പിക്ക് എത്ര കിലോമീറ്റർ അറിയോ? ഏഴ് കിലോമീറ്റർ. ഏഴ് കിലോമീറ്റർ പോകാൻ അത്രയും പൈസ. അപ്പോൾ അവിടെ എന്ത് എക്സ്പെൻസീവ് എന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നാട്ടിൽ ബസ്സും എന്താ പറയുക ട്രെയിനും ഒക്കെ വളരെ ചീപ്പല്ലേ? ഇന്ത്യ ഇന്ത്യൻ്റെ അത്രയും ചീപ്പായിട്ടുള്ള വേറെ സ്ഥലമില്ല. ഓ എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരിൽ നിന്ന് പാലക്കാട് വരെ വരാൻ തന്നെ നൂറ്റി നൂറ്റി എഴുപത് നൂറ്റി എൺപത് രൂപ എങ്ങാണ്ടുള്ളൂ. അതായത് അഞ്ഞൂറ് കിലോമീറ്റർ. എനിക്കിതൊരു ബൈക്കിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബൈക്കെല്ലാം വളരെ കുറവാണ്. ഈ ഒരു പുള്ളിക്കാരൻ, thank you, thank you so much.
Okay. All right. Uh, thanks. Okay.
എന്താ എത്ര നേരം ഞാൻ നിന്ന് അതിനുശേഷം എനിക്ക് ഒരു ലിഫ്റ്റ് കിട്ടിയേ. ആ ബൈക്കിലുള്ള ആളിത് എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. Okay, bye bye, thank you. ആ അപ്പോൾ എനിക്ക് സ്ട്രെയിറ്റ് എങ്ങാണ്ടാ പോകാനുള്ള, സ്ട്രെയിറ്റ് പോകാനൊന്നുമില്ല, ഇവിടെ ഇവിടെ തന്നെയാണ് കേസ്. അപ്പോൾ ആള് ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. ആളുടെ വീട് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, ഒരു പത്ത് കിലോമീറ്ററൊക്കെയാണ് ആളുടെ കൂടെ പോകാമെന്ന് ഓർത്തയാ. പക്ഷേ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പോകണം, പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ പാടായിരിക്കും.
എൻ്റെ റൈറ്റ് സൈഡിലാണ് അവർ കാണിക്കുന്നത് കേട്ടോ. എന്താ പറയുക, മാപ്പിൽ ആ കേവ്സ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ അക്കോമഡേഷനും എല്ലാം ഉണ്ടെന്ന്. പക്ഷെ അവിടെ ഞാൻ നിൽക്കുന്നില്ല, ജസ്റ്റ് അവിടെ പോയി എൻക്വയറി ചെയ്തോട്ടെ. ഇവിടെ ബോർഡ് കാണാനുണ്ട് ചിൻഹോയി കേവ്സ് എന്നുള്ളത്. അപ്പോൾ ദേ അങ്ങോട്ടെന്തോ നാഷണൽ പാർക്ക് എന്തൊക്കെയുണ്ട്, പോയി നോക്കിയോട്ടെ. ഇവിടെ ദേ കുറേ കുരങ്ങന്മാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ, എന്തോ മണ്ണിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. സോ ഞാൻ അവിടെ പോയി ചോദിച്ചു. അപ്പോൾ ഒരു പത്ത് ഡോളറാണ് അവർ എൻട്രി ഫീ പറഞ്ഞത് ഫോറിൻ നാഷണൽസിന്. അപ്പോൾ ഏകദേശം ഒരു എണ്ണൂറ്റമ്പത് ഇന്ത്യൻ റുപ്യൊക്കെ വരും. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ടെൻ്റ് അടിക്കണേ പോലും പൈസ കൊടുക്കണം. ടെൻ്റ് ഓൾറെഡി ഇല്ല, എന്നാലും ഞാൻ പറഞ്ഞത്. അപ്പോൾ പുറത്ത് പോയിട്ട് വില്ലേജൊന്നും കാണാനില്ല, അപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് ആ പോവാണ് അവിടെ എല്ലാം. അവിടുന്ന് ഇറങ്ങി കുറച്ച് ദൂരം നടന്ന് അങ്ങനെ ഒരു വീട് കണ്ടു. അങ്ങനെ ഈ വീട്ടിലേക്ക് വന്നു. ഞാൻ ചോദിച്ചു എനിക്ക് ഇവിടെ കിടക്കാൻ കുറച്ച് സ്ഥലം തരുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല, എവിടുന്നാ വരണേ, എന്താ ചെയ്യണേന്ന് ചോദിച്ചു. ഇന്ത്യയിൽ നിന്നാണ് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി സ്ഥലം തന്നിട്ടുണ്ട്. അപ്പോൾ ദേ അവർ ദേ രാ വൈകുന്നേരം ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുള്ളൂ കേട്ടോ. സണ്ണിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഇരുട്ടാണ്. അപ്പോൾ അവർ ഡിന്നർ കഴിക്കുവാണ്. നേരത്തെ തന്നെ അവർ ഡിന്നർ കഴിക്കും. Okay, thank you, thank you so much. What's your name?
Sure.
Show.
Yes, sure.
Okay, me Ami.
Ami.
Yes, thank you.
Yes, Mister Shaw.
അപ്പോൾ ദേ അവർ ഫുഡ് എന്താ പറയുക, നമ്മുടെ ഗോട്ടിൻ്റെ മീറ്റും പിന്നെ സാഡ്സ എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്.
Sadza.
നമ്മുടെ ഉഗാലിയും നമ്മുടെ സീമയും ഫൂഞ്ചൊക്കെ ഇല്ലേ, അതിൻ്റെ പേര് ഇവിടെ സാഡ്സ എന്നാണ്. അപ്പോൾ ദേ ഞാൻ ഡയറ്റിലായതുകൊണ്ട് അങ്ങനെ ഒരുപാട് കഴിക്കുന്നില്ല. ഇച്ചിരി പീസ് പീസ് കൊണ്ട് കറി ഇതും തന്ന് ഞാൻ അത്ര മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അതവിടെ പിള്ളേരൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നൊരു ലോലിപോപ്പ് പോലത്തെ ക്യാൻഡി എല്ലാം ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നെറ്റ്വർക്ക് ഒന്നുമില്ല, പിന്നെ വളരെ നെറ്റ്വർക്ക് എക്സ്പെൻസീവും കൂടെ ആയതുകൊണ്ട് ഞാൻ റീചാർജും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനത് ഇത് കഴിക്കട്ടെ. കറണ്ട് പോകുന്നുള്ളതുകൊണ്ടാണ് ഇവർ നേരത്തെ ഭക്ഷണം കഴിച്ച്, അതുപോലെ തന്നെ കറണ്ട് പോയട്ടോ. അത് മാത്രം ഒരു പൊടി ലൈറ്റ് കത്തിക്കിടക്കുന്നു, ഫുള്ള് മൊത്തം ഇരുട്ടാ, പുറത്തും മൊത്തം ഇരുട്ട് തന്നെയാണ്. അപ്പോൾ അവരുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ആറേ കാലമായപ്പോഴേക്കും അവരുടെ ഡിന്നറൊക്കെ കഴിഞ്ഞ്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രിങ്ക് ആണ് കേട്ടോ. ഒരു Local ബിയറാണ്, maze വെച്ചാണ് ഉണ്ടാക്കിയെന്നാണ് അവർ പറയുന്നത്.
Yes. Yes, this one.
പിന്നെ this is made from maize, right?
Maize, yes. Maize, sorghum.
Oh, sorghum, maize, sorghum, wheat.
Yes. Yes.
Okay. So who make this? You make it or you bought it?
Uh, we bought it from uh, beverages, breweries.
Okay, you bought it. Okay okay.
Yes. Here in Zimbabwe, we call, here in Zimbabwe, we call it Chibuku.
ഇവിടെ ഇത് മെയിൻ ആണ്, എല്ലാവരും ഇങ്ങനെ കുടിക്കും. Okay, അതിനൊരു സ്മെല്ലുണ്ട് കേട്ടോ, വല്ലാത്തൊരു സ്മെല്ല് വരുന്നുണ്ട്. ദേ ഇത് പൊങ്ങി വരുന്നുണ്ട്. അത് നമ്മൾ കോക്കൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ പൊങ്ങി വരുന്ന പോലെ കേട്ടോ. ആ കൊച്ച് നോക്കിക്കൊണ്ടിരിക്കുവോ എന്താന്ന്. ഈ കാണുന്നത് അവരുടെ കിച്ചണാണ് കേട്ടോ. അവരിവിടെയാണ് കുക്ക് ചെയ്യുന്നത്. ഇത് നോക്കിയേ, വിറക് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ഗ്രില്ല് പോലത്തെ ഒരു സാധനം, നടുവിൽ അവർ പാത്രം വയ്ക്കും. അങ്ങനെയാണ് അത് അവരുടെ കുക്കിംഗ് കേട്ടോ. ആ, ഉള്ളിലൊന്നും അങ്ങനെ അധികം സ്പേസ് ഇല്ല, ചെറിയൊരു വീടാണ്. അപ്പോൾ പുറത്താണ് അവരുടെ കുക്കിംഗ് ഏരിയ ഒക്കെ. അപ്പോൾ ടോയ്ലറ്റ് കാണാൻ വേണ്ടി പോവാണ്. അവിടെ ദേ വിറകൊക്കെ കൂട്ടിയിട്ടുണ്ട്.
Fire.
യാ, ഫയർ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് എല്ലാവർക്കും അറിയാം കേട്ടോ. ഇത് അല്ലാതെയും കുറച്ചൊക്കെ അറിയാം.
Tea, toilet.
okay Okay, toilet ഈ കാണുന്നതാണ് ടോയ്ലറ്റ് കേട്ടോ. ആ, അവിടെ ദേ കുളിക്കാൻ കുളിക്കാനും ആ, അങ്ങനെ അത് അത് ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ള സ്പേസാണ്.
Ziva.
ഞാനിങ്ങനെ ആ പുള്ളിക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരന് രണ്ട് ഭാര്യമാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് ഒരാള്, പിന്നെ ആ, രണ്ട് പിള്ളേരും, പിന്നെ വേറൊരു ഭാര്യയുണ്ട്.
Junior.
You have two wife?
Yes.
Why you have two wife? <laughs>
<laughs>
Where is another one?
Uh, in my house.
She sleeping?
Inside, not sleeping yet.
She just inside the home.
Yes.
Okay. ഇതുവഴി നടക്കുന്ന കണ്ടു. അപ്പം ഞാൻ സിസ്റ്റർ ആയിരിക്കുന്ന വിചാരിച്ചു, പക്ഷെ അത് ഭാര്യയാണ് കണ്ടോ. അപ്പോൾ so how many childrens you have?
Three.
Three. So here only I can see two.
Yes.
Where is another one?
Two. Ah, is old.
Eh
He's old. He lives by himself.
School?
Aiwa. He lives by himself.
Okay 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 okay.
Yes, because he's old.
How old is he?
It's about uh, twenty-seven.
Okay okay. ആ, ഇരുപത്തേഴ് വയസ്സുണ്ട് മൂത്ത ആൾക്ക്. അപ്പോൾ ആള് വേറെ സെപ്പറേറ്റ് താമസിക്കുകയാണ്. ഇവിടെ ഏഹ്, ഒരു യൂറോപ്യൻ കൾച്ചറൊക്കെയാണ് ഇവിടെ. ഇവിടുത്തെ ആളുകൾ ഒരു പ്രായം കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ്, ചിലർ ഇരുപത്തൊന്ന് വയസ്സൊക്കെ കഴിയുമ്പോൾ പുതിയ വീട് കെട്ടി ഇങ്ങനെ താമസിക്കും. So this is your brother, right?
Yes.
Okay. So he live where?
Uh, at the next farm.
Okay okay. അപ്പോൾ ആള് അടുത്തപ്പുറം അടുത്ത എവിടെയോ ആണ് സ്റ്റേ ചെയ്യുന്നത്.
Yes.
അതാ അതെ, ഹായ്, അതാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആദ്യത്തെ വൈഫ്. ഹലോ, ഇത് ആദ്യത്തെ വൈഫ്. അപ്പൊ ഇതിലാന്ന് തോന്നുന്നു ആ, മോനുണ്ടായിട്ടുള്ളത് കേട്ടോ. ഇതാണ് വീട് കണ്ടോ. ഉ- ഉള്ളിലൊക്കെ കുറച്ച് ഇതാണ്, ആ, എന്താ പറയാ, ഇങ്ങനെ കിടക്കാനൊക്കെ ഒരു സ്പേസ് ഉണ്ട്. സോറി, കിടക്കാനൊന്ന് ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട്. ടേബിൾ ഉണ്ട്, ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിൽ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട്. അവിടെ ഒരു റൂമുണ്ട്, പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഞാൻ ഈ ഒരു ഗ്യാപ്പിലോ എവിടെയെങ്കിലൊക്കെ കിടക്കണം. നോക്കട്ടെ എവിടെയാണെന്നറിയില്ല. അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ലിക്കർ കുടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പുള്ളിക്കാരൻ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇവർക്ക് ചെയ്യാനില്ല.
ഫോണും അങ്ങനെ ഫോണുണ്ട്, പക്ഷേ നെറ്റ്വർക്കൊക്കെ ഇവിടെ ത്രീ ജി ആണ്. അങ്ങനെ പിന്നെ നെറ്റ്വർക്ക് ഒടുക്കത്തെ എക്സ്പെൻസീവാണ്. എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് അത്രയും കൂടെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ ഫോണിൽ നെറ്റ് ഉപയോഗിക്കൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് കോൾ ചെയ്യും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കും. ഇവർ ഏഴര എട്ട് മണിയാകുമ്പോൾ ഉറങ്ങുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഉറങ്ങുമെന്നാണ് പറഞ്ഞത്. ഞാൻ അവരോട് ഹാളിൽ കിടക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പുള്ളിക്കാരി എൻ്റെ അടുത്ത് നോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അയ്യോ അതെന്താ അങ്ങനെ പറഞ്ഞേന്ന്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു റൂമിൽ വന്ന് കിടക്കാൻ. ആളിവിടെ കിടക്കും, ഞാനിവിടെ കിടക്കും. അത്യാവശ്യം വലിയ ബെഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ സെപ്പറേറ്റും വേറെയൊക്കെയാണെന്ന്. എന്നോട് ടീയും കോഫിയും വേണമെന്ന് ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഞാനങ്ങനെ കുടിക്കൂലല്ലോ. അപ്പോൾ ഇവർക്കുള്ള കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളും ഗ്യാസ് സ്റ്റൗവും പാത്രങ്ങളും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. സോ ഞാനിത് ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും good night. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.